wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മേപ്പാടം എളനാട് റോഡിൽ ഓട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താത്തതിനാൽ മഴ പെയ്താൽ വെള്ളവും ചെളിയും റോഡിലേക്ക് ഇരച്ചു കയറുന്നത് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്നതിന് പിന്നിൽ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ ഒത്തുകളിയാണെന്നും റോഡ് നിർമ്മാണത്തിലെ മുഴുവൻ കാര്യങ്ങളും വിജിലൻസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി രംഗത്തെത്തി. കാന നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരുമെന്ന് chelakkara മണ്ഡലം പ്രസിഡന്റ് PA Shah Jahan.
2018-19 central road fund ഉപയോഗിച്ച് 12 കോടി രൂപയ്ക്ക് നവീകരണ പ്രവർത്തനം നടത്തിയ മേപ്പാടം എളനാട് റോഡ് പല ഭാഗത്തും കാന നിർബന്ധമായ സ്ഥലത്ത് പോലും കാന നിർമ്മിക്കാതെ തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ പുനർനിർമ്മാണം നടത്തിയത് മൂലം മഴ പെയ്താൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായ രീതിയിൽ റോഡിലേക്ക് ചളിയും വെള്ളവും ഇരച്ചു കയറുന്ന അവസ്ഥയാണുള്ളത്. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ആലിൻചുവട് സെന്റർ, മേപ്പാടം സെന്റർ പോലുള്ള സ്ഥലങ്ങളിൽ അടിയന്തരമായി തന്നെ കാന നിർമ്മിക്കണമെന്ന് chelakkara മണ്ഡലം പ്രസിഡന്റ് PA Shah Jahan, Vadakkanchery മണ്ഡലം സെക്രട്ടറി അബ്ദുൽ ഹമീദ് എന്നിവർ പറഞ്ഞു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മന്ത്രി K രാധാകൃഷ്ണനും പൊതുമരാമത്ത് വകുപ്പ് അധികാരികൾക്കും നിവേദനം നൽകിയെങ്കിലും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായില്ലെന്നും PA Shah Jahan പറഞ്ഞു.
2018-19 കേന്ദ്ര റോഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മേപ്പാടം എളനാട് റോഡ് അത് തികച്ചും അശാസ്ത്രീയമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. പല ഭാഗങ്ങളിലും കാന നിർമ്മിക്കാത്തത് മൂലം മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളവും ചെളിയും റോഡിലേക്ക് ഇരച്ചു കയറുകയും യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാവുന്നൊരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് ആലഞ്ചോട് പ്രദേശത്ത് അതുപോലെ മേപ്പാടം സെൻറ്ററിലൊക്കെ വലിയ രീതിയിൽ മണ്ണും അതുപോലെ തന്നെ ചളിയുമൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ബൈക്ക് യാത്രക്കാരൊക്കെ അവിടെ നിരന്തരം അപകടത്തിൽപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി രാധാകൃഷ്ണൻ നിവേദനം നൽകിയിരുന്നു. വളരെ അടിയന്തരമായി തന്നെ പ്രദേശത്ത് കാന നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകിയിരുന്നു. അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് അധികാരികൾക്ക് നിവേദനം നൽകിയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി 2019 നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റിന് താൽക്കാലികമായി കൈമാറിയിട്ടുണ്ട്. ആ നിർമ്മാണം പൂർത്തീകരിച്ച് ആ പൊതുമരാമത്ത് വകുപ്പിനത് കൈമാറിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ ആലുവ നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ എന്നെ അറിയിച്ചത് ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പിന് കൈമാറുന്നതിന് വേണ്ടി പേപ്പർ നൽകിയിരുന്നു, പക്ഷേ അവരത് സ്വീകരിച്ചില്ല. വീണ്ടും അതേ പേപ്പർ തന്നെയാണ് നൽകുന്നത് എന്നാണ് അവർ അറിയിച്ചത്. ഈ വിഷയം പൊതുമരാമത്ത് വകുപ്പിനോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പേപ്പർ വന്നിരുന്നു, പക്ഷേ ഞങ്ങൾ സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചിരുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി രാധാകൃഷ്ണന് നിവേദനം നൽകിയിരുന്നു. പക്ഷേ അത് ആരും പരിഹരിക്കാൻ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് തന്നെ ഒന്നാമത്തെ കാര്യം, ഇതൊരു ഭരണപരാജയമാണ്. രണ്ട്, ഈ കോൺട്രാക്ടറും പൊതുമരാമത്ത് വകുപ്പും അതുപോലെ നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളിയാണ്. ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് ഇവരെന്തൊക്കെയോ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിലെന്താണ് ഇവർക്ക് ഇടപെടാൻ ഇടപെടാനുള്ള തടസ്സം എന്താണ് എന്ന് ഇവർ വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഇത്രയും അപകടകരമായ ഒരു സാഹചര്യത്തിൽ ഒരു ജനപ്രതിനിധിയും അല്ലെങ്കിൽ ഒരു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും നടപടിയെടുക്കാത്തത് തന്നെ ഇതിൽ വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ട്. ഇത് വിജിലൻസ് അന്വേഷിക്കണം. ഈ റോഡിൻ്റെ നിർമ്മാണത്തെ പറ്റി മുഴുവൻ കാര്യങ്ങളും വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എന്തായാലും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ള ഈ റോഡ് കാന നിർമ്മിക്കാത്തത് മൂലം റോഡിൽ അടിഞ്ഞുകൂടുന്ന ഈ മണ്ണും ചെളിയും കാരണം യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികളത് അതിന് എന്താണ് നടപടികൾ സ്വീകരിക്കണം, കാന നിർമ്മിക്കണം. അല്ലാത്ത പക്ഷം വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നറിയിക്കുന്നു.
VCV news, Vadakkanchery.